രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പ്രത്യക്ഷ നികുതി വരുമാനം പന്ത്രണ്ട് ശതമാനമായി വർദ്ധിക്കുമെന്ന് I C R A report. പരോക്ഷ നികുതി വരുമാനത്തിൽ ഒൻപത് ശതമാനത്തിലേറെ വളർച്ചയുണ്ടാകുമെന്നും റിപ്പോർട്ട് പറയുന്നു. നികുതി അടിത്തറ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ബജറ്റിൽ ആദായ നികുതി ഇളവുകൾ ഉണ്ടാകുമെന്നും I C R A report സൂചന നൽകുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം പ്രത്യക്ഷ നികുതി വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനം വർധനവുണ്ടായേക്കും എന്നാണ് I C R A പഠനം. ആദായ നികുതികളിലും മറ്റു പ്രത്യക്ഷ നികുതികളിലും കൃത്യമായ വളർച്ചയുണ്ടാകും. ആദായ നികുതി അടിത്തറ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിരക്ക് ഇളവുകൾ ബജറ്റിൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പരോക്ഷ നികുതിയിൽ ഒമ്പത് ശതമാനം വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. വരും വർഷത്തെ ജി എസ് ടി വളർച്ച പത്ത് ദശാംശം അഞ്ച് ശതമാനം ആയിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ധനക്കമ്മി നാല് ദശാംശം എട്ടിൽ നിന്ന് നാല് ദശാംശം അഞ്ചായി കുറയും. പതിനൊന്നായിരം കോടി രൂപയുടെ മൂലധന നിക്ഷേപമാണ് വരാനിരിക്കുന്ന സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്. സാമ്പത്തിക അച്ചടക്കം കർശനമായി പിന്തുടർന്ന് വളർച്ച കൈവരിക്കുന്നതിനുള്ള ആശയങ്ങളായിരിക്കും വരാനിരിക്കുന്ന ബജറ്റിൽ ഉൾക്കൊള്ളിക്കുക എന്നും റിപ്പോർട്ട് പറയുന്നു. സമഗ്രവും വസ്തുനിഷ്ഠവുമാണ് Investment Information and Credit Rating Agency of India Limited അഥവാ I C R A പുറത്തുവിടുന്ന കണക്കുകൾ. നാഷണൽ ഡെസ്ക്, janam.